Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri നഗരസഭയിലെ നാൽപ്പത്തി ഒൻപതാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി വിപിൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുമ്പാകെയാണ് പത്രിക നൽകിയത്. കരുവമ്പ്രം ഉപതെരഞ്ഞെടുപ്പിൽ സി വിപിനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. Manjeri C I T U സെന്ററിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പത്രിക നൽകിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സൂക്ഷ്മ പരിശോധന ശനിയാഴ്ചയും പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി തിങ്കളാഴ്ചയുമാണ്. ഡിസംബർ പത്തിനാണ് വോട്ടെടുപ്പ്. പുതുക്കിയ പട്ടിക പ്രകാരം ആയിരത്തി എൺപത്തഞ്ച് വോട്ടർമാരാണ് വാർഡിലുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്ത്രീകളും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പുരുഷന്മാരും ഉൾപ്പെടെയാണിത്. നാൽപ്പത്തി ഒമ്പതാം വാർഡ് സി പി എം കൗൺസിലറായിരുന്ന പി വിശ്വനാഥനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കിയതോടെയാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഒരേ സമയം നഗരസഭാ കൗൺസിലറായും മലബാർ ദേവസ്വം ക്ഷേത്രം ജീവനക്കാരനായും സർക്കാരിൽ നിന്നും ഇരട്ട പദവി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിനെ തുടർന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാനെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അയോഗ്യനാക്കിയത്. വാർഡ് നിലനിർത്താൻ എൽ ഡി എഫും കഴിഞ്ഞ തവണ നേരിയ വോട്ടിന് നഷ്ടമായ സീറ്റ് പിടിച്ചെടുക്കാൻ യു ഡി എഫും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇതോടെ പോരാട്ടം കടുക്കും. സ്ഥാനാർത്ഥിയോടൊപ്പം C P I M area secretary advocate K Firoz Babu, L D F നേതാക്കളായ കൃഷ്ണദാസ് രാജ, നാസർ വല്ലാഞ്ചിറ, Khalid Manjeri, Mohanraj, K Jayaraj, Firoz master, K P Ravunni, Rajan Paruthippatta, K Ubaid, A K Soman master എന്നിവരും എൽ ഡി എഫ് കൗൺസിലർമാരും പങ്കെടുത്തു. News bureau, Manjeri.